ഫുഡിനോടുള്ള പ്രിയം എന്ന് പറയുന്നത് നമ്മുടെ ഈ തലമുറക്ക് കുറച്ചൊന്നുമല്ല അല്ലെ? സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്ന ഫുഡ് വ്ലോഗ് തന്നെ അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. പുതിയ വിഭവങ്ങൾ പരീക്ഷിക്കാനും ടേസ്റ്റ് ചെയ്യാനും എല്ലാവർക്കും ഇഷ്ടമാണ്. ഫുഡ് അനുബന്ധ വ്യവസായങ്ങളും ഓൺലൈൻ ഭക്ഷണ ശൃംഖലകളും ബിസിനസ് ലോകത്ത് വലിയ കാൽവയ്പാണ് നടത്തുന്നത് എന്നും നമുക്ക് പറയാം. ഭക്ഷണം ഉണ്ടാക്കാനുള്ള താല്പര്യമുള്ളയാളാണ് നിങ്ങളെങ്കിൽ ഈ രംഗത്ത് വിപുലമായ അവസരങ്ങൾ നിങ്ങൾക്കും ഉപയോഗപ്പെടുത്താം. ഭക്ഷണവുമായി ബന്ധപ്പെട്ട പാഷൻ ബിസിനസ് ആക്കി മാറ്റണം. ചിലർ സീസൺ ആയിട്ടാണ് ഇതിൽ പ്രവേശിക്കുന്നത്. ഉദാഹരണത്തിന് ക്രിസ്മസ്, ന്യൂ ഇയർ കാലയളവിൽ കേക്കും വൈനും നിർമ്മിച്ചു നൽകുക, സീസൺ മനസ്സിലാക്കി പഴവർഗ പച്ചക്കറി അച്ചാറുകൾ നിർമ്മിക്കുക, സീസൺ അനുസരിച്ച് പഴവർഗങ്ങൾ സംസ്കരിച്ച് പുതിയ ഉൽപ്പന്നമാക്കി മാറ്റി വിപണിയിൽ ലഭ്യമാക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അടുത്തത് ഉൽപാദന വിതരണ മേഖലകൾക്ക് ആവശ്യമായ ട്രെയിനിങ് നൽകുന്ന സ്ഥാപനങ്ങളാണ് ഈ മേഖലയിലെ മറ്റൊരു കാൽവെപ്പ്. മൂന്നാമത് ഭക്ഷണ വിതരണം അഥവാ കേറ്ററിംഗ് ആണ് മറ്റൊരു മേഖല. ഒരിക്കൽ രുചിച്ചവർ പിന്നെയും തേടിയെത്തുന്ന വിധത്തിൽ ആസ്വാദകരവും പോക്കറ്റിന് ഇണങ്ങുന്നതുമായ പാക്കേജുകളായിരിക്കണം അത്. അടുത്തത് ഓർഡർ അനുസരിച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന സംരംഭമാണ് ക്ലൗഡ് കിച്ചൺ. വലിയ മുതൽ മുടക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ വലിയൊരു പ്രത്യേകത. ഓർഡർ ചെയ്യുന്ന സ്ഥലത്ത് ഫുഡ് എത്തിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. കേരളത്തിൽ വിവിധയിടങ്ങളിൽ ക്ലൗഡ് കിച്ചണുകൾ സജീവമായുണ്ട്. നിയന്ത്രിത ഫീസിൽ നിശ്ചിത കാലയളവിൽ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് കോഴ്സുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായകരമായ സിലബസും പഠന അവലോകന രീതികളും വിവിധ സർവകലാശാല വെബ്സൈറ്റുകളിൽ നിന്നും ലഭ്യമാണ്. അടുത്തത് ഇപ്പോൾ നമ്മൾ പൊതുവെ കാണുന്ന ഒന്നാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ, റീൽസ്, ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ എന്നിവ വലിയ പരസ്യ വിപണന രംഗമാണ്. ചെറിയൊരു ക്യാമറ, മൊബൈൽ ഫോൺ, അല്പം എഡിറ്റിംഗ് കൂടി ഉപയോഗിച്ച് സ്വന്തമായി ഒരുക്കി മികവോടെ അവതരിപ്പിച്ചാൽ ഒരു ബിസിനസ് ലോകം നിങ്ങൾക്കും തുടങ്ങാൻ സാധിക്കും. നല്ല പാചകക്കുറിപ്പുകൾ അടങ്ങിയ ലേഖനങ്ങൾ, പുസ്തകം എന്നിവയ്ക്ക് വായനക്കാരുണ്ട് എന്നതാണ് ഈ രംഗത്തിന്റെ പ്രത്യേകത. എഴുതാൻ കഴിവുള്ളവർക്ക് ഈ മേഖലയിലും നല്ല സാധ്യതയുണ്ട്. അമേരിക്കൻ എഴുത്തുകാരനായ മാർക്ക് ട്വെയിനിന്റെ അഭിപ്രായത്തിൽ ജീവിത വിജയത്തിന്റെ ഒരു രഹസ്യം ഇഷ്ടമുള്ളത് ഭക്ഷിക്കാനാവുന്നതാണ്. നല്ല ഭക്ഷണമില്ലെങ്കിൽ ഒരാൾക്ക് നന്നായി സ്നേഹിക്കാനോ ഉറങ്ങാനോ സാധിക്കില്ല. ഇതൊക്കെ കൊണ്ട് അതിവേഗം ഭക്ഷണവും ഡൗൺലോഡ് ചെയ്യാനുള്ള സാങ്കേതിക വിദ്യയാണ് ലോകം തേടുന്നത്.